ഇവിടെ ആദ്യമായി എത്തുള്ളത് നമ്മുടെ പോലീസ് കലാപയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയ ഓജാനന്ദ് സാർ അവർ അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു ാണ് നമ്മുടെ ഡി എസ് പി ആളെ മഹാചൂടനാണ് പോലീസ് കലാൻ വളിയായി പോലും ഒമ്പത് മണി വരെയാണ് പുള്ളി മൈക്ക് സാക്ഷൻ തന്നിരിക്കുന്നത് ഒമ്പത് മണി കഴിഞ്ഞാൽ ആ പോലെ പ്രശ്നമാണ് അതുകൊണ്ട് ചടങ്ങുകളധികം തീർപ്പിക്കുന്നില്ല ഇനി ഇവിടെ എത്താത് പോലീസ് കലാമേളയിൽ കവിതാ പാരണത്തിന് ഒന്നാം ലഭിച്ച നമ്മുടെ നാടിന്റെ കള്ളന്മാർഗം പിള്ളമാർഗം തള്ളമാർഗം പേടി സ്വപ്നമായ നമ്മുടെ നാടിനെ പോലും സ്വപ്നമായ സർക്കിൾ സ്റ്റേഷൻ അതിർത്തി നടക്കുകയെല്ലാം പോലീസ് സ്റ്റേഷൻ ചടങ്ങുകൾ പറഞ്ഞില്ല അതുകൊണ്ട് ഇനി ഇവിടെ നടക്കാനുള്ളത് നിർത്താതെ മുപ്പത് മണിക്കൂർ സംസാരിച്ച് നമ്മുടെ പോലീസ് കലാമളയുടെ സംസ്ഥാന പ്രസിഡന്റായ സാറാണ് കോടസാണ് രണ്ടു ഭാഗത്ത് അതിനു മുമ്പ് ഞാൻ പറയുകയാണ് ഡി എസ് പി മൈറ്റർ തന്നിട്ടില്ലെന്ന് പറഞ്ഞല്ലോ ഇനി ഇവിടെ എത്താൻ ഉള്ളത് നാടോട് നൃത്തത്തിൽ ഒന്നാം സമ്മാനം ലഭിച്ച നമ്മുടെ നമ്മുടെ പോലീസ് കലാമളി ഏക വനിത ാണ് തകമി ചോദി വീതിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു തകുമണി ചേച്ചിക്ക്

എന്റെ ഐ ആയിരിക്കുന്ന സമയത്ത് ഒരു പോലീസ് അതിർത്തി പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ വെച്ച് പെട്ടെന്നുണ്ടാക്കിയൊരു കവിത എന്റെ കവിതയുടെ പേര് ലോക്കപ്പിലെ पाना <laughs> എനിക്ക് പ്രത്യേകം പറയുമ്പോ ഡി എസ് പിയുടെ ചൂടാണ് അതുകൊണ്ട് ബൈക്ക് സാക്ഷ്യം ഇല്ല ഇനി ഇവിടെ നടക്കാനുള്ളത് ഡാൻസ് ആണ് അതിനുമുമ്പ് രണ്ട് ബാക്കി സംസാരിക്കൂർ സംസാരിച്ച് വേൾക്കായിട്ട് നമ്മുടെ പ്രസിഡന്റ് കോജാമ്പ സാറിന്റെ വേദിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു അതിനു മുമ്പ് ഇനി നടക്കാനുള്ള എന്താണെന്ന് അറിയണ്ടേ পূর্ব কাতিরিকনা আমাদের দমনি পুলিশ সুন্দর ডান্স আছে আর নৃত্য মারতেเวทีকে ছেড়ിച്ചொள்ளുന്നു নমস্কার সত্যি মর্ন্যা দেরিতে কবিজে কেটেపోయিনে कृपया കൊട്ടി আপনারা এত মাত্র ইংলিশে জ্বালানো ব্যক্তিরা নাই কত বছর তো পাই গেছে আমাদের দমি 16 পর পর সময়তে আমরা തന്നെ পরিচয় করা എന്തായാലും ഡിപ്പാർട്ട്മെന്റിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് സന്തോഷമുണ്ട് അയ്യോ പിന്നെ മണി വരെ ഉള്ളൂ ചൂടാന്നറിയാനോ അതുകൊണ്ട് കൃത്യ കൃത്യസമയത്തിനും എന്റെ നൃത്തം നിർത്തി തരണം അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിന് എനിക്ക് ദോഷമാണ് ഇപ്പൊ തുടങ്ങട്ടെ മണിക്ക് മൈക്ക് ഓഫ് ഓഫിനാണെന്ന് ഞങ്ങൾക്ക് അറിയാൻ വലഞ്ഞിട്ടല്ല അറിയാതെ ഞങ്ങൾ നിയമം കയ്യിലെടുത്തു പോയി പത്ത് പോയി ഇനി ഞങ്ങൾ ഇത് ആവർത്തിക്കത്തില്ല അറിയാതെ പറ്റിപ്പോയി അബദ്ധ ക്ഷമിക്കണം ജോലി കളിയോ സാറേ ഇതൊക്കെ എവിടെ പാട്ട് അറിഞ്ഞേ നമുക്ക് ഒരുമിച്ച് കളിക്കാം റെഡി വണ്ണ് കെടി ടുവ് റെഡി വണ്ണ് ടുവ ത്രീ ഫോർ